Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞാനിപ്പോൾ സ്ഥിരമായിട്ട് കുറച്ച് ദിവസമായിട്ട് ഒരു 2-3 ആഴ്ചയായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു 25, 30, 35 ആ ഒരു കണക്കിനാണ് കേട്ടോ ഈ കട്ട്ലറ്റും സമൂസയും കൊണ്ടുപോയി കൊടുക്കൽ. അപ്പോൾ കൂടുതലും 30 എണ്ണമാണ്. പിന്നെ ചില ദിവസം കച്ചവടം കുറവുള്ള ദിവസം 25 എണ്ണം മതി എന്ന് പറയും. അങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനിതാ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിൽ ഒരു വിസിലാണ് കേട്ടോ വരുത്തുന്നത്. ഇപ്പോഴത്തെ ഉരുളക്കിഴങ്ങ് അത്ര നല്ല ഉരുളക്കിഴങ്ങല്ല കേട്ടോ, പെട്ടെന്ന് വെന്തലിഞ്ഞ് പോകുന്നുണ്ട്. അതുമല്ല ചിലത് പിന്നെ നമുക്ക് കേടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ വരലുണ്ട് കേട്ടോ. ഈ ഉടയാത്ത ടൈപ്പ് ഉണ്ടാവുമല്ലോ, ഒരു നമ്മളെ കപ്പ പോലത്തെ ഒക്കെ സൈസ് ഉണ്ടാവലുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ ഇതാ ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകണം. അതിൽ നല്ലോണം ചളിയും അഴുക്കും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം മാത്രം കുറച്ചധികം വെള്ളം കൂടി വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുക. അടുപ്പത്ത് വെക്കുക അല്ലെങ്കിൽ കുക്കറിൽ വെക്കുക, എന്താണെങ്കിലും ചെയ്താൽ മതി. കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ വരുത്തിയാൽ മതി. കൂടുതലായി പോയാൽ കട്ട്ലറ്റ് തീരെ നന്നാവില്ല കേട്ടോ. എനിക്കങ്ങനെ 1-2 പണി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ആ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട് അതൊക്കെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കി എടുക്കുകയാണ്. ഈ ഉള്ളി തൊലി കളഞ്ഞാൽ ഇപ്പം അതിൻ്റെ പുറത്തൊരു കറുപ്പ് ഇതുണ്ടാവും കേട്ടോ. അത് നല്ലോണം വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഉള്ളിൻ്റെ വളം എന്താണെന്ന് അറിഞ്ഞാലൊന്നും നമ്മൾ ശരിക്കും ഉള്ളി കൂട്ടുകയൊന്നുമില്ല. എന്നാലും നമുക്കിപ്പോൾ ഉള്ളി ഒന്നും ഒഴിവാക്കാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് വാങ്ങുന്ന സമയത്ത് തൊലി കളഞ്ഞിട്ട് നന്നാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് കഴുകിയതിന് ശേഷം മാത്രം മുറിച്ചെടുക്കുക. പിന്നെ ഉള്ളി അരിയുമ്പോൾ കണ്ണെരിയാതിരിക്കാനുള്ള കുറേ 1, 2, 3 ടിപ്പുകൾ ഞാൻ ടിപ്പ് വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ കുക്കറിൽ ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം അതാ ഒരു വിസിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ തീ ഓഫാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ 2 ദിവസത്തേക്ക് കണക്കാക്കിയിട്ടാണ് ചിക്കൻ വാങ്ങുക. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടൊരു ചിക്കൻ കടയിൽ നിന്ന് തന്നെ വാങ്ങുകയാണെങ്കിൽ എല്ലില്ലാത്ത ചിക്കന് നമുക്കൊരു തരും കേട്ടോ. അപ്പോൾ ഞാൻ 1 കിലോ അളവിലാണ് ചിക്കൻ വാങ്ങൽ. അപ്പോൾ 30 സമൂസ 30 കട്ട്ലറ്റ്
500 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ എടുക്കൽ.
അപ്പോൾ ചെറിയ 1-2 ഒരു ഉറപ്പില്ലാത്ത എല്ലൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല, അത് മാത്രം മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അത് ആ 2 ദിവസത്തേക്കാക്കി വാങ്ങിയാൽ ഒരു ദിവസം വെച്ച് ഒരു ദിവസം ബാക്കി ഞാൻ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് കേട്ടോ ചെയ്യൽ. ഇന്ന് 35 എണ്ണം 40 എണ്ണത്തിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കൂടുതൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കിലോന്ന് കുറച്ച് ഒരു എന്താ പറയുക ഒരു 250 ഗ്രാമിൻ്റെ അടുത്തേ ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഒരു 30 പിന്നെ സമൂസേൻ്റെയും കട്ട്ലറ്റിൻ്റെയും അളവാണ് കേട്ടോ പറയുന്നത്. അളവ് ഞാൻ കൂടുതലായിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷനിലാണ് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ ചിലപ്പോഴേ പറയുള്ളൂ. ഇതിൽ നമ്മൾ എത്ര പറഞ്ഞിട്ട് കാര്യമില്ല, ആളുകൾ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ, എത്ര അളവ് എത്ര അളവ് എന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലാണ് ഇടുന്നത്.
അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ കഴുകി കുക്കറിലേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും, വെള്ളം വെച്ചിട്ടില്ല കേട്ടോ, വെള്ളം അതിൽ തന്നെ ഊർന്ന് വരും. അതങ്ങനെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. 2-3 വിസിൽ വരുന്നു കേട്ടോ. പിന്നെ അതാ കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും നന്നായിട്ട് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ വേണ്ടത്. കട്ട്ലറ്റും സമൂസയൊക്കെ അത്യാവശ്യം എരിവ് വേണമെന്നാണ് അവർ പറയൽ. അപ്പോൾ ദാ ഈ നല്ല എരിവാണ് കേട്ടോ ഈ പച്ചമുളകിന്. അപ്പോൾ ഇനിയും എരിവ് വേണമെന്ന് തോന്നിയാൽ ഞാൻ വീണ്ടും പച്ചമുളക് ഒന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കലുണ്ട്. ഉള്ളി ഇതാ വളരെ കുഞ്ഞായിട്ട് അരിയണ്ട, അതേപോലെ തന്നെ വലിയതാക്കിയിട്ടും അരിയണ്ട, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ ഞാൻ അരിയൽ. അപ്പോൾ അതൊക്കെ ആർക്കെങ്കിലും ഉണ്ടാക്കുന്നവർക്കൊക്കെ അറിയാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അതേപോലെയാണ് ഞാൻ അരിഞ്ഞെടുക്കൽ. പിന്നെ അതേപോലെ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആ രൂപത്തിലല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. പിന്നെ ഈ ഞാൻ ഉണ്ടാക്കുന്ന രൂപത്തിൽ അല്ലാതെ തന്നെ പല മോഡലിലും പല ഷേപ്പിലൊക്കെ ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ അതിൽ കാണിക്കുന്നത്. പിന്നെ അതാ റസ്ക് പൊടി വാങ്ങിയിട്ടുണ്ട്. ഒരു 500 റസ്ക് പൊടി ചിലപ്പോൾ 2-3 ദിവസത്തേക്കൊക്കെ കിട്ടും, ചിലപ്പോൾ 2 ദിവസമാണ് കിട്ടുക. ഞാൻ പറയല്ലേ കുറച്ച് കൂടുതലൊക്കെയാണ് ഉണ്ടാക്കലെങ്കിൽ 500 ഗ്രാം ഓയിൽ എന്തായാലും വേണം കേട്ടോ. പാം ഓയിലാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ ഇതായി ഒരു പാക്കറ്റ് ഓയിൽ എന്തായാലും വേണം. ചിലപ്പം കുറച്ച് ബാക്കി ഉണ്ടാവും, എന്നാലും ഞാൻ കൂടുതലിട്ടിട്ട് പൊരിക്കലില്ല. കാരണം ഇങ്ങനെ ബാക്കിയുള്ളത് പ്രശ്നമല്ല, ബാക്കിയുള്ളതിൽ ഇങ്ങനെ പൊരിച്ച് പൊരിച്ച് കളിക്കുമ്പോൾ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ 500 ഗ്രാം എടുത്തിട്ട് വേണമെങ്കിൽ മാത്രമേ അതിൽ ചേർത്ത് കൊടുക്കലുള്ളൂ. പിന്നെ എന്താ ഉരുളക്കിഴങ്ങ് തൊലി കളയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. ഇതാ ഈ കുക്കറിൽ തന്നെ തൊലി കളഞ്ഞിട്ട് അതിൽ തന്നെയാണ് ഞാൻ ഉടച്ചെടുക്കുന്നത്. പിന്നെ അതാ മസാലക്ക് ഞാൻ സമൂസൻ്റെയും കട്ട്ലറ്റിൻ്റെയും മസാല ഒന്ന് തന്നെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഈ വഴറ്റിയെടുക്കൽ. അപ്പോൾ 25 പിന്നെ സമൂസ ആണെങ്കിൽ ഞാൻ 400 ഗ്രാം ഉള്ളിയാണ് എടുക്കൽ. അപ്പോൾ അതാ ഇത് മൊത്തത്തിലിട്ടിട്ട് വഴറ്റിയെടുക്കുകയാണ് സമൂസക്കും കട്ട്ലറ്റിനും. അപ്പോൾ അതാ അതുകൊണ്ട് എനിക്ക് എളുപ്പമാണ് കേട്ടോ, ഒരു മസാല ഉണ്ടാക്കിയാൽ മതി. പിന്നെ കുറച്ച് സമൂസക്കുള്ളത് മാറ്റി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളതിലേക്ക് ഉരുളക്കിഴങ്ങും മറ്റുള്ളതും ചേർക്കലാണ്. പിന്നെ അതിലേക്ക് കല്ലുപ്പാണ് കേട്ടോ കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. നന്നായിട്ട് വെച്ചാൽ നല്ലോണം അങ്ങനെ വാടി വരണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മസാല വളരെ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും സമൂസയൊക്കെ നിറയ്ക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വഴണ്ട് വരികയും വേണ്ട, തീരെ വേണ്ടാതെ എടുക്കുകയും വേണ്ട. അപ്പോൾ അതൊരു ആ ഒരു ഇത് നോക്കി കണ്ടും ചെയ്താൽ മതി. പിന്നെ അത് അതിലേക്ക് ഞാൻ പച്ചമുളക് ചതച്ചതും കറിവേപ്പിൻ്റെലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ എടുത്ത ഒരു 4-5 പച്ചമുളക് എടുത്തില്ലേ, അത് പിന്നെയും വേണ്ടി വന്നിന് കേട്ടോ. അത് മാത്രം പോരേന്, എരിവ് കുറവായതുകൊണ്ട് പിന്നെ ലാസ്റ്റിലേക്കാണ് ഞാൻ പിന്നെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ ചേർക്കുന്ന സമയത്ത് നോക്കിയിട്ട് ചേർത്താൽ മതി. ചിലപ്പോൾ ചില പച്ചമുളക് ഭയങ്കര എരിവായിരിക്കും, അപ്പോൾ നമുക്ക് കൂടിപ്പോയാൽ പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുകയും ചെയ്യരുത്, കുറയുകയും ചെയ്യരുത്. പിന്നെ ഇതാ അപ്പോഴേക്കും ചിക്കന് വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ എല്ലൊക്കെ മാറ്റിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഒരുപാട് സമയം അരച്ചെടുക്കരുത്.
പിന്നെ ഇതാ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിനേക്കാളും കുറച്ചധികം ഇഞ്ചിയാണ് കേട്ടോ ചേർക്കുന്നത്. വെളുത്തുള്ളിക്ക് അത്യാവശ്യം നല്ല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് വെളുത്തുള്ളി ഞാൻ കുറച്ചാണ് കേട്ടോ ചേർക്കുക. പിന്നെ ഇഞ്ചി ഇത്തിരി കൂടുതൽ ചേർക്കും. കൂടുതൽ വെച്ചാൽ ഒരു പാകത്തിനനുസരിച്ചിട്ട് വെളുത്തുള്ളിനേക്കാളും ഇഞ്ചിയാണ് ചേർക്കൽ. പിന്നെ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ മസാലക്ക് നല്ല ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഞാനിത് ആ ചിക്കൻ്റെ സ്റ്റോക്ക് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നമ്മൾ ആ ചിക്കന് പുഴുങ്ങിയെടുത്തതുണ്ടല്ലോ, അതിൻ്റെത് മൊത്തത്തിൽ ഞാൻ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഒന്നായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ അലിഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വറ്റുന്നതിനനുസരിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്തത്. പിന്നെ അതിലേക്ക് ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ഈ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കുരുമുളകും പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചതച്ചിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ആ പൊടിയെല്ലാം കൂടി ഇട്ട് ആ പൊടീൻ്റെ ഒക്കെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതാ ഞാനിപ്പോൾ ഇട്ട മഞ്ഞൾപ്പൊടി കുറച്ചും കൂടി വേണം തോന്നുന്നുണ്ട് കേട്ടോ. കളറ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് ഓരോ ദിവസം ഉണ്ടാക്കുമ്പോഴാണ് ഓരോന്ന് അതിങ്ങനെ ഓരോന്ന് എത്ര വേണം എത്ര വേണമെന്ന് മനസ്സിലാവും കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് മസാലേൻ്റെ കളറിനനുസരിച്ചിട്ടും ടേസ്റ്റിനനുസരിച്ചിട്ടും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ആ ചിക്കന് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് ക്രഷ് ചെയ്തത് ഈ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കണം. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ സമൂസക്കൊക്കെ ടേസ്റ്റ് വരണമെങ്കിൽ മല്ലിയില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം. ഞാൻ സ്ഥിരമായിട്ട് ചേർക്കുമ്പോൾ ഒരു 10-15 രൂപേൻ്റെ മല്ലിയില ചേർക്കലുണ്ട് കേട്ടോ. പിന്നെ ആ തണ്ടൊക്കെ ഒഴിവാക്കി വരുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 15 രൂപേൻ്റെ മല്ലിയിലയാണ് ഞാൻ ചേർക്കൽ. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം അതൊന്ന് മൂടി വെച്ച് മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷമാണല്ലോ നമ്മൾ എടുക്കുക. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ ഉടച്ചെടുക്കുന്നത്. തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ കുറേ പാത്രങ്ങൾ നമ്മളിങ്ങനെ നിറയ്ക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും പാത്രം ഉണ്ടാവും കേട്ടോ. എനിക്ക് നല്ലോണം പാത്രം വേണം, എല്ലാത്തിനും ഇങ്ങനെ പാത്രം എടുത്തിട്ട് കുറേ പാത്രം കഴുകാനും ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ പാത്രം ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ മതി. പിന്നെ അതാ ഉരുളക്കിഴങ്ങ് ചില സമയത്ത് ഇതാ ഇതേപോലെ നല്ല പൊട്ട ഉരുളക്കിഴങ്ങും കിട്ടലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നഷ്ടം തന്നെയാണ് കേട്ടോ വരിക. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇല്ലാതാവും. അപ്പോൾ പിന്നെ അതാ ഞാൻ ഈ കട്ട്ലറ്റിന് ഉള്ളത് കുറച്ച് ബാക്കി വെച്ചിട്ട് ബാക്കി ഞാൻ സമൂസക്ക് എടുത്ത് വെക്കുകയാണ്. ആ ഒരു പാത്രം നിറയെ മസാല എടുത്ത് വെക്കുകയാണെങ്കിൽ 30 എണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് മസാല വെക്കുകയും എടുത്ത് വെക്കുകയും ചെയ്യലുണ്ട്. പിന്നെ അതാ ഉരുളക്കിഴങ്ങ് ഉടച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ 3 ദാ അതേപോലെ കയ്യിൽ ഈ നമ്മുടെ കറിക്കയ്യിലുണ്ടല്ലോ ആ കയ്യിലിന് 3 അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് റസ്ക് പൊടി. റസ്ക് പൊടി അരിപ്പൊടിനേക്കാളും കുറച്ചും കൂടി മുന്നോട്ട് വേണം കേട്ടോ. നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശെ ഒഴിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ ടൈറ്റ് ആവുന്നതിനനുസരിച്ചിട്ട് അത് നല്ല ടൈറ്റാണ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് പൊട്ടി നാശമായി പോകും ആ ഓയിൽ കിടന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് നമ്മളൊന്ന് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഫസ്റ്റ് തന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ നന്നാവൂല കേട്ടോ. എന്തായാലും നമ്മൾ പയ്യെ പയ്യെ അത് ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് നമുക്ക് അതിൻ്റെ മിസ്റ്റേക്കുകളൊക്കെ മനസ്സിലാവും. എത്ര നമുക്ക് ആര് പറഞ്ഞു തന്നിട്ടും കാര്യമൊന്നുമില്ല, എന്തായാലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരും. ഇപ്പം എൻ്റെ ഈ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ഞാൻ നല്ലോണം ബുദ്ധിമുട്ടിച്ചത് ഞാൻ കേക്ക് ക്ലാസ്സിൽ നിന്ന് പരിചയപ്പെട്ട ഒരു ഫ്രണ്ടിനെയാണ് കേട്ടോ. അവൾ ആണ് ഞാൻ വിളിച്ച് ഇത് അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് thanks കേട്ടോ, പറഞ്ഞു തന്നതിന്, പറഞ്ഞു തരാനുള്ള ഒരു മനസ്സ് കാണിച്ചതിന്. പിന്നെ അടുത്തത് നമ്മൾ ഈ കട്ട്ലേറ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്ന് കട്ട്ലേറ്റിൻ്റെ ആ ഉണ്ട ഒരു മാവിൽ മുക്കിയിട്ടാണ് റസ്ക് പൊടിയിൽ ചേർക്കുക. അപ്പോൾ അതിനായിട്ട് മൈദമാവ്, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതാണ് കേട്ടോ. കുറച്ച് വെള്ളത്തിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല ലൂസാവാതെ ഉള്ളൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അത് ഈ കട്ട്ലേറ്റ് മാവിൽ അതിൽ മുക്കിയതിന് ശേഷം റോൾ ചെയ്യല്ലോ, അതിൽ കുറച്ച് അരിപ്പൊടിയും കൂടുതൽ റസ്ക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് മിക്സ് ചെയ്യുക. ഒരുമിച്ച് ഒന്നായിട്ട് എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടില്ല, അപ്പോൾ പിന്നെ നാശമായി പോവില്ല, ബാക്കിയാവുകയാണെങ്കിൽ വിചാരിച്ചിട്ട് കുറേശ്ശെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആ മൈദപ്പൊടിൻ്റെ ആ ഒരു മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, ഈ ഒരു ഇത് വെച്ചിട്ട്. പിന്നെ അതാ ഈ കട്ട്ലറ്റിൻ്റെ ആ ഒരു അച്ചല്ല കേട്ടോ എൻ്റെ കയ്യിലുള്ളത്, ഈ വീട്ടിൻ്റെ അടുത്തുള്ളൊരു താത്ത പറഞ്ഞതെന്നാണ് ഇതേപോലത്തെ ഈ റൗണ്ട് മൂടിയിൽ വെച്ചിട്ട് ഇതാക്കിയാൽ മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് എൻ്റേത് കുറച്ച് കട്ടി കൂടുതലും കുറച്ച് വലിപ്പം കൂടുതലുമാണ് കേട്ടോ. അപ്പോൾ സാധാരണ ആളുകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ അപേക്ഷിച്ച് കുറച്ച് വലുതാണ്. അപ്പോൾ അതിനേക്കാളും നല്ലത് അച്ച് എടുത്താൽ മതി കേട്ടോ. അച്ച് ഇവിടെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. പിന്നെ ഇതാ ഉരുള കുറേശ്ശെ നമ്മൾ ആ മാവിൽ മുക്കുക, ഒരുപാട് മുക്കണ്ട കേട്ടോ. ഒരുപാട് മുക്കിയാൽ നമ്മൾ പിന്നെ നല്ല നനവ് വന്നു പോകില്ലേ ഈ കട്ട്ലറ്റിൻ്റെ ഉണ്ടമ്മൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാകത്തിന് നമ്മൾ നോക്കിയിട്ട് കുറേശ്ശെ എടുത്തിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് റോൾ ചെയ്തിട്ട് നമ്മൾ ഈ കൈ കൊണ്ട് ആ മാവുണ്ടല്ലോ എല്ലാ ഭാഗത്തും ആക്കുക, ഒരു കുറച്ചാക്കിയിട്ട് എല്ലാ ഭാഗത്തും ആക്കുക. എന്നിട്ട് നമ്മൾ റസ്ക് പൊടിയിലിട്ട് ആ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം അതിൽ ഈ ഒരു പാത്രത്തിൻ്റെ മൂടിയിൽ ഇട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതിനേക്കാൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ കട്ട്ലറ്റ് നന്നാവുക മറ്റേ ആ ഒരു അച്ചുണ്ടല്ലോ അത് വാങ്ങിയാൽ മതിയാവും. നമ്മളിതിൽ രണ്ടിലും മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ റസ്ക് പൊടിയിലും ചേർക്കുന്നുണ്ട്, ആ മാവിലും ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്താലേ ഉള്ളൂ നമ്മളെ കട്ട്ലറ്റിന് നല്ലൊരു കളറ് കിട്ടുമല്ലോ, നല്ലൊരു ചുവപ്പ് കളറല്ലേ ഉണ്ടാ, ചുവപ്പ് പോലത്തെ ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു കളറാണല്ലോ. അങ്ങനെ ദാ ഈ ഇതൊക്കെ ഉണ്ടൊക്കെ പരത്തി ഞാനിത് അതേപോലെ റൗണ്ടാക്കി ഷേപ്പാക്കിയിട്ട് ബോക്സിൽ അടച്ച് വെച്ചിട്ട് ഞാൻ രാത്രിയാണ് കേട്ടോ അതൊക്കെ ചെയ്ത് വെച്ചത്.
ആ ബോക്സ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ എടുക്കുന്നത്. ഫ്രീസറിലല്ല കേട്ടോ, താഴെയാണ് വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും ഫ്രീസറിൽ വെച്ചാൽ നല്ലോണം കട്ടായി പോകും, രാവിലെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതാ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ മൈദമാവ് റെഡിയാക്കുന്നത്, നമ്മളെ ചപ്പാത്തിക്കുള്ള ഈ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടാക്കാനുള്ള. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഈ മൈദമാവ് ഉണ്ടല്ലോ, ഇത് പരത്തിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ മുറിച്ചിട്ട് അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ ബോക്സിലാക്കി വെക്കാം. പക്ഷേ രാവിലെ ഇത് കുറച്ചൊരു 30 എണ്ണത്തിന് ഞാൻ രാത്രി ഉണ്ടാക്കി വെക്കണ്ടല്ലോ വിചാരിച്ചിട്ട് രാവിലെ എണീറ്റിട്ടാണ് കേട്ടോ ഈ ഇതിന് പരത്തലൊക്കെ. പിന്നെ നമ്മൾ ഈ ചപ്പാത്തി പരത്തല്ലോ ഈ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആ ഷീറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ പത്തിരിപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ സാധാരണ മൈദൻ്റെ പൊടി തന്നെ ഇട്ടിട്ടല്ലേ പരത്തൽ, പക്ഷേ ഇവിടെ അരിപ്പൊടി ഇട്ടിട്ടാണ് പരത്തുന്നത്. അതെന്തിനാ വെച്ചാൽ നമ്മളെ എന്താണ് സമൂസ നല്ലൊരു ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും നമ്മൾ പൊരിച്ചെടുക്കും, അപ്പോഴും ഒന്നും കൂടി നല്ലൊരു ഇതാവാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. ഇത് അരിപ്പൊടി ഇട്ടാൽ നല്ല സുഖമായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ ചൂടുവെള്ളത്തിൽ പരത്തിയിട്ട് മുറിച്ചെടുക്കുന്നതിനോണ്ട് സമൂസ ഉണ്ടാക്കിയാലും നമ്മൾ പാത്രത്തിലൊക്കെ വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിൽ നമ്മൾ ഈ സമൂസ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇതേപോലെ പരത്തി വെച്ചാലും പിന്നെ നിറച്ചിട്ട് നമ്മൾ പൊരിക്കുന്നതിന് മുമ്പേ ഈ നോമ്പ് സമയത്തൊക്കെ ആണല്ലോ കൂടുതലും അത് ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും എടുത്തെടുത്ത് വരുമ്പോൾ എന്തായാലും അതിലൊക്കെ ഒട്ടിപ്പിടിക്കലുണ്ട്. പക്ഷേ ഇതിങ്ങനെ ചൂടുവെള്ളത്തിൽ കുഴക്കുന്നതിനോണ്ടും അരിപ്പൊടിയിൽ പരത്തുന്നതിനെ കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് നല്ല സുഖമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതാ സമൂസ ഇതേ രീതിയിലാണ് പരത്തിയിട്ട് ഇതേപോലെ 4 കോണാക്കി മുറിച്ചിട്ട് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ സമൂസക്ക് നിറയ്ക്കൽ. അതിപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. എന്നാലും ഇപ്പോൾ ഇങ്ങനെ ഒരു റെസിപ്പി വീഡിയോ ഇടുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഫുള്ള് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ബോറടിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ മസാല നമ്മൾ ആ ഒരു ഷീറ്റ് മുറിച്ചെടുത്തതിനനുസരിച്ചിട്ട് നിറച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ല ഫില്ലിങ് തന്നെ വേണം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ അവർ ഒരു കട്ട്ലറ്റിന് 10 രൂപയും സമൂസക്ക് 10 രൂപയാണ് കേട്ടോ തരല്. അപ്പോൾ അത് ടൗണിലേക്കായതുകൊണ്ടാണ് 10. നമ്മൾ ഇതേപോലത്തെ പ്രദേശത്താണെങ്കിൽ 8 രൂപ കിട്ടുള്ളൂ. മാക്സിമം 9 തരികയായിരിക്കും ആരെങ്കിലും. എന്നാലും നല്ല നിറച്ചില്ല, ചിക്കൻ കുറവ്, വലിപ്പമില്ല, അങ്ങനത്തെ ഒക്കെ പരാതികളൊക്കെ അവർ പറയും. പക്ഷേ ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുക്കുന്നുണ്ട്. കട്ട്ലറ്റ് ഇതിനേക്കാളും നല്ല വേറെ എന്തെങ്കിലും രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് താഴെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ആൾക്കാർ ഒന്ന് രണ്ട് ആളുകളോട് ചോദിച്ചതിനനുസരിച്ചിട്ട് ആ ഒരു രീതിയിലാണ് കേട്ടോ കട്ട്ലറ്റ് ഉണ്ടാക്കിയത്. പിന്നെ ഇതാ നല്ലോണം എല്ലാം പരത്തി നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സമൂസയാണ് ഞാൻ ആദ്യം പൊരിച്ചെടുക്കുന്നത്. എന്നതിൻ്റെ ശേഷമാണ് കട്ട്ലറ്റ് പൊരിക്കുക. കാരണം എന്താ വെച്ചാൽ കട്ട്ലറ്റ് എന്തായാലും പൊട്ടേ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് ആ ഓയിൽ മൊത്തത്തിൽ കേടാവണ്ട വിചാരിച്ചിട്ട് ആദ്യം സമൂസ പൊരിച്ചിട്ട് ആണ് ഞാൻ കട്ട്ലേറ്റ് പൊരിക്കൽ. പിന്നെ ഈ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഈ കട്ട്ലേറ്റോ സമൂസ ഒക്കെ പൊരിച്ചെടുക്കുക, ഇട്ട് കൊടുക്കുക കേട്ടോ ചട്ടിയിലേക്ക്. പിന്നെ അതാ ഇതിൻ്റെ കൂടെ തന്നെ പുട്ടാണ് കേട്ടോ ഇന്ന് രാവിലെ. പിന്നെ അതാ അന്ന് 50 കോഴിമുട്ടൻ്റെ ഈ എന്താണ് മുട്ടമാലയും മുട്ടസുർക്കി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള കോഴിമുട്ടൊക്കെ വാങ്ങി വെച്ചതാണ് കേട്ടോ അത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഈ ഒരു ആഴ്ച എനിക്ക് അത്യാവശ്യം ഒരു 3-4 ഓർഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ മുട്ടമാലൻ്റെ. അപ്പോൾ ഒരു മുട്ടമാല ആ ഒരു സമയത്താണ് നാശമായി പോയി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേനു. പിന്നെ അതാ സമൂസൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ കട്ട്ലറ്റ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. 3 എണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കൽ. ചില സമയത്ത് ഇടുന്ന സമയത്ത് തന്നെ പൊട്ടും. അത് കണ്ടില്ല, ഫസ്റ്റ് തന്നെ കുറച്ച് പൊട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ ആകുമ്പോൾ ആകെ ടെൻഷനുമാണ് പ്രയാസവുമാണ്. പിന്നെ ഒന്നും കൂടി അതിൻ്റെ അതൊക്കെ ആക്കി റെഡിയാക്കി എടുക്കലാണ് കേട്ടോ ചെയ്യൽ. പിന്നെ അതാ സമൂസൊക്കെ പൊരിച്ച് വെച്ചതിന് ശേഷമാണ് ഞാൻ ചായൻ്റെ പരിപാടീൻ്റെ പലഹാരങ്ങളും കറികളൊക്കെ ഉണ്ടാക്കൽ. അതിന് ശേഷം പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം കിട്ടുമല്ലോ വെന്ത് വരാനൊക്കെ. സമൂസ പെട്ടെന്ന് വെന്ത് കിട്ടും, ഓയിലും അങ്ങനെ കുടിക്കൂല. പക്ഷേ സമൂസ അങ്ങനെയല്ല കേട്ടോ, നല്ലോണം ഓയിൽ കുടിക്കും. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോണ്ട് ഞാൻ പറയാം. അപ്പോൾ ഇന്ന് ആ ഷോപ്പിലെ കുട്ടി തന്നെ വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ സാധാരണ മോളല്ലേ കൊടുക്കൽ, അപ്പോൾ ഈ ആഴ്ച ഈ കുട്ടിയാണ് വന്ന് വാങ്ങുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.